Gujarat മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. Gujarat മുഖ്യമന്ത്രി പറയുന്നത് അടിയന്തര രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് നീക്കുന്നു. അങ്ങനെ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് നീക്കുന്ന പ്രക്രിയയ്ക്കായി ഗ്രീൻ കോറിഡോർ ഒരുക്കിയിട്ടുണ്ട്. യൂണിയൻ ഹോം മിനിസ്റ്റർ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബന്ധപ്പെട്ടിട്ടുണ്ട്. വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഏകോപിതമായിട്ടുള്ള രക്ഷാപ്രവർത്തനം നടക്കുകയാണെന്നാണ് ഭൂപേന്ദ്ര പട്ടേൽ പറയുന്നത്.
അഹമ്മദാബാദിലെ മലയാളിയായ മനോജ് കൂടി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. മനോജ്, താങ്കൾക്ക് ലഭ്യമായി അപകടത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്ന കാര്യങ്ങൾ?
ആ വളരെ ഷോക്കിംഗ് ആണ്. പെട്ടെന്ന് ഒരു വാർത്ത ഉച്ചയ്ക്ക് ശേഷം കേട്ടത്. Ahmedabad എയർപോർട്ടിന്റെ പുറകിൽ മേഘാനി നഗർ, മലയാളികളൊക്കെ താമസിക്കുന്ന ഒരു സ്ഥലം തന്നെയാണത്. ഏരിയ മേഘാനി നഗറിന്റെ മുകളിലാണ്, അവിടെയുള്ള ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണ് ഇപ്പം മരി ഇത് തകർന്നു വീണതെന്നാണ്. അപ്പൊ പല ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് യാത്രക്കാരും പത്ത് ക്രൂ അംഗങ്ങൾ എന്നൊക്കെയാണ് വിവരം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ലണ്ടനിലേക്ക് പോകുന്ന വിമാനം എന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. മുൻ മുഖ്യമന്ത്രി അതിൽ പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്തയും കേട്ടു ഞങ്ങളുടെ ഇടയ്ക്ക് ഇങ്ങനെ വരുന്ന വാർത്തകളിലും വരുന്നതിൽ. അപ്പം വളരെ ഹോസ്പിറ്റലിൽ ഉള്ള ആൾക്കാർ പറഞ്ഞത് പിന്നെ കൊണ്ടുവരുന്നവരൊക്കെ മരിച്ചിട്ടാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. സിവിൽ ഹോസ്പിറ്റൽ തൊട്ടടുത്താണ്, മേഘാനി നഗറിന് വളരെ അടുത്താണ് അഹമ്മദാബാദിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ഉള്ളത്. അപ്പോൾ വലിയ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും
മനോജ്, ഈ റെസിഡൻഷ്യൽ ഏരിയയിലേക്കാണ് ഈ വിമാനം പതിച്ചതെന്ന് പറയുമ്പോൾ അവിടെയുള്ള ആളുകൾക്ക് പരിക്കേറ്റത് വിവരങ്ങൾ, അവർക്ക് എന്തെങ്കിലും അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ താങ്കൾക്ക്?
അങ്ങനെ അങ്ങനെ അറിഞ്ഞിട്ടില്ല. ഞാൻ അവിടെ അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിലും അവിടെ റെസിഡൻഷ്യൽ താമസിക്കുന്ന ആൾക്കാർക്ക് പരിക്ക് പറ്റിയതായിട്ടോ അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടില്ല. പക്ഷേ ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണല്ലോ പതിക്കുന്നതായിട്ടുള്ള ദൃശ്യങ്ങൾ വന്നിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും താമസിക്കുന്ന ഏരിയയിൽ തന്നെയാണ്.
ശരി, ഇപ്പോൾ ശ്രീ ഗിരീശൻ അഹമ്മദാബാദ്.
കാരണം എല്ലാവരുടെ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല അവിടെ.